Chhattisgarh ഇലെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ BJP സംസ്ഥാന നേതൃത്വത്തെ വെട്ടിലാക്കുകയാണ് RSS. കന്യാസ്ത്രീകളെ പിന്തുണച്ച BJP നിലപാട് ചോദ്യം ചെയ്യുകയാണ് RSSന്റെ നേതൃത്വം. Chhattisgarh ഇൽ നിയമം നടപ്പിലാക്കാൻ സർക്കാർ ഉണ്ടെന്നും BJP എന്തിനാണ് വേവലാതിപ്പെടുന്നതെന്നും മുതിർന്ന പ്രചാരകൻ K Govindankutty ചോദിച്ചു. കന്യാസ്ത്രീകൾ മതപരിവർത്തനം നടത്തിയെന്ന ആരോപണവുമായി വിശ്വ ഹിന്ദു പരിഷത്ത് നേതൃത്വവും ഇന്ന് രംഗത്തെത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Roshipal, good evening. Roshipal, ഒരു ഭാഗത്ത് സമുദായങ്ങൾ BJP വെട്ടിലാക്കുന്നു, അനൂപ് ആന്റണി പോയിട്ടും അവിടെ കാര്യമില്ല. മറുഭാഗത്ത് RSSന്റെയും വിശ്വ ഹിന്ദു പരിഷത്ത് പോലെയുള്ള സംഘടനകളും BJPയെ പ്രതിസന്ധിയിലാക്കുകയാണോ? ചുരുക്കത്തിൽ കേരളത്തിലെ BJP സംസ്ഥാന നേതൃത്വത്തിന് രണ്ടു ഭാഗങ്ങളിൽ നിന്നും സമ്മർദ്ദമേറുകയാണോ?
അരുൺകുമാർ, Chhattisgarh ഇൽ കസ്റ്റഡിയിലായി തുറങ്കിലടക്കപ്പെട്ട കന്യാസ്ത്രീകളെ മോചിപ്പിക്കുമെന്ന BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരും അനൂപ് ആന്റണിയും ഉറപ്പ് നൽകിയ ഒരു പശ്ചാത്തലമുണ്ട്. അങ്ങനെ അനൂപ് ആന്റണി chattisgarh മുഖ്യമന്ത്രിയെ കാണുന്നു, ആഭ്യന്തരമന്ത്രിയെ കാണുന്നു. അങ്ങനെ സർക്കാർ ഉറപ്പ് നൽകി പ്രശ്നപരിഹാരമെന്ന് അനൂപ് ആന്റണി പ്രഖ്യാപിക്കുന്നു. പക്ഷേ RSSന്റെ സംഘപരിവാറിന്റെ നേതൃത്വം പറയുന്നത് അങ്ങനെയല്ല കാര്യങ്ങൾ. എന്തിനാണ് BJPയുടെ സംസ്ഥാന ഘടകം ഇങ്ങനെ ആവലാതിപ്പെടുന്നത് എന്ന ചോദ്യമാണ് RSS ഉയർത്തുന്നത്. RSSന്റെ മുതിർന്ന പ്രചാരകൻ K Govindankutty തന്നെ പരസ്യമായി രാജീവ് ചന്ദ്രശേഖരന്റെ Facebook പോസ്റ്റിന് താഴെ കമന്റായി ഇട്ടത് ഇങ്ങനെയാണ്: അവിടെ കൃത്യമായ ഒരു നിയമ സംവിധാനമുണ്ട്, അവിടെ സർക്കാരുണ്ട്, ആ സർക്കാർ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. ഇവിടെ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള പ്രചാരണവും സമരവുമായി BJP മുന്നോട്ട് പോകണം, അല്ലാതെ പ്രീണനമല്ല BJP നടത്തേണ്ടത് എന്നാണ് വിമർശനമുണ്ടായത്. അതിന് പിന്നാലെ VHPയുടെ നേതാക്കൾ വിമർശനവുമായി വരുന്നു, ഒപ്പം ഹിന്ദു ഐക്യവേദി വരുന്നു, bajrangdal വരുന്നു. എല്ലാവരും BJP സംസ്ഥാന ഘടകത്തിന്റെ നിലപാടിനെതിരെയാണ്. ഏതായാലും BJP ആസൂത്രണം ചെയ്ത നീക്കങ്ങൾ തവിട് പൊടിയാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ കസ്റ്റഡിയിലായി തുറങ്കിലടക്കപ്പെട്ട കന്യാസ്ത്രീകളെ മോചിപ്പിക്കുമെന്ന വാഗ്ദാനം അത് കൃത്യമായി പാലിക്കപ്പെടില്ലെന്ന് ഉറപ്പായി. Chhattisgarh ഇൽ നിയമം അങ്ങനെയാണ്, അവിടെ മതപരിവർത്തനം വ്യാപകമായി ഉണ്ടെന്ന് K Surendran തന്നെ പറയുന്നു. അതുകൊണ്ടാണ് Chhattisgarh ഇൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ പ്രതികരിക്കാത്തതെന്ന വാദം K Surendran തന്നെ ഉയർത്തുന്നുണ്ട്. BJPയിൽ ഇതേ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയരുകയാണ്. സംഘപരിവാർ കടുത്ത നിലപാടിൽ BJP നേതൃത്വത്തിനെതിരെ പ്രതികരിക്കുന്നതാണ് ഇന്ന് നമ്മൾ കണ്ട കാഴ്ച.
ഓക്കെ, ചുരുക്കത്തിൽ thank you, good night Roshy. ചുരുക്കത്തിൽ ടീം BJP അധ്യക്ഷന്റെ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന നേതൃത്വം പൂർണ്ണമായും വെട്ടിലായിരിക്കുന്നു. ഒരു ഭാഗത്ത് RSSും വിശ്വ ഹിന്ദു പരിഷത്തും അറസ്റ്റിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. മറുഭാഗത്ത് തങ്ങൾ ആരുമായി കൂട്ടുകൂടാൻ ശ്രമിക്കുന്നുണ്ടോ ആ സമുദായവും സഭയും BJP പ്രതിരോധത്തിലാക്കിക്കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയും കാണുന്നു. Team Rajeev Chandrasekhar in trouble.